Tecno Pop nine നിങ്ങൾ ഏറ്റവും വില കുറഞ്ഞ ഒരു ഫൈവ് ജി ഫോണിന് വേണ്ടി തപ്പി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലാണ് ലോഞ്ച് ചെയ്തത്. കഴിഞ്ഞൊരു മൂന്ന് മാസത്തിൽ കൂടുതലായിട്ട് എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ അമ്മയാണ് ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നത്. അമ്മേനെ സംബന്ധിച്ചിടത്തോളം വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്യുക, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിൽ വീഡിയോസ് കാണുക, വോയിസ് കോൾ ചെയ്യുക, അങ്ങനെയുള്ള വളരെ മിനിമം നീഡേ വരുന്നുള്ളൂ. പക്ഷേ രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കൽ മാത്രമേ അമ്മ ഫോൺ ചാർജ് ചെയ്യാറുള്ളൂ. എന്തായാലും മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഞാനിവിടെ പറയാം. അതേപോലെ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഏത് പ്രൊഡക്റ്റുകളെ കുറിച്ച് പറയുമ്പോഴും ഞാൻ ഡിസൈൻ എന്ന് പറയുന്നത് കാണുന്നവർക്ക് വിട്ടുകൊടുക്കാറുണ്ട്. കാരണം എനിക്കിഷ്ടപ്പെട്ടു എന്ന് കരുതി അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ബാക്കിൽ കാണുമ്പോൾ രണ്ട് ക്യാമറകൾ പോലെ ഉണ്ടെങ്കിലും രണ്ട് ക്യാമറയല്ല, ഒരൊറ്റ ക്യാമറയേ ഉള്ളൂ. ഒരെണ്ണം ഇൻഫ്രാറെഡ് റിസീവറാണ് വരുന്നത്. ബാക്കി ഫ്ലാഷ് ലൈറ്റും ഈ ഒരു മാറ്റ് ടൈപ്പ് പോലത്തെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ കാണാം. ബട്ടൺസ് കാര്യങ്ങളെല്ലാം വരുന്നത് റൈറ്റ് സൈഡിലാണ്. അതുപോലെ ലെഫ്റ്റ് സൈഡിൽ സിം ട്രേ വരുന്നുണ്ട്. ഒരേ സമയം രണ്ട് ഫൈവ് ജി സിം പ്ലസ് ഒരു മെമ്മറി കാർഡ് ഇടാനായിട്ട് സാധിക്കുന്നുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ speaker grill, U S B type C charging port, three point five M എമ്മിൻ്റെ ഓഡിയോ ജാക്ക് വരുന്നുണ്ട്. ടോപ്പ് സൈഡിൽ ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിൻ്റെ അടുത്ത സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അതായത് പതിനായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന ഫോൺ, എക്സാക്റ്റ് പ്രൈസ് വരികയാണെങ്കിൽ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു ഫോണിൽ ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ എൽ സി ഡി ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ ബോട്ടം സൈഡ് എന്ന് പറയുന്നത് ചിഹ്നം എന്ന് പറയുന്നത് അത്യാവശ്യം വിസിബിൾ ആണ്. പക്ഷേ പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടാണ് ഇവിടെ സെൽഫി ക്യാമറ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വരുന്ന ഫോണുകളിൽ വരെ, സാംസങ് ഫോണുകളിൽ വരെ സിംഗിൾ മോണോ സ്പീക്കറാണ്. അതേപോലെ നോച്ച് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല പോലെ ഇതിൻ്റെ ഡിസൈൻ്റെ കാര്യത്തിൽ tecno ശ്രദ്ധിച്ചിട്ടുണ്ട്. I P fifty ഫോറിൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഡിസ്പ്ലേയുടെ സൈഡിലോട്ട് വരുമ്പോൾ നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന six point six seven inch വരുന്ന I P S L C D display ആണ് കൊടുത്തിട്ടുള്ളത്. പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ പലപ്പോഴും സ്ക്രോൾ ചെയ്യുന്ന സമയത്തൊക്കെ ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യാറുണ്ട്. അതെപ്പോഴും ഇല്ല കേട്ടോ, ചില സമയത്ത്. പക്ഷെ നമ്മൾക്ക് വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഓക്കെയാണ്. അതുപോലെ നമ്മൾ ഇതിൽ നിന്ന് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ആ ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. സോ ഫോർ the price നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടി. നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. വാല്യൂ ഫോർ മണിയാണ്. പിന്നെ ഫ്ലാറ്റ് ഡിസ്പ്ലേ നോക്കുന്നവർക്കും അതുമുണ്ട്, നല്ല ബാറ്ററി നോക്കുന്നവർക്ക് അതുമുണ്ട്, നല്ല പ്രോസസ്സർ നോക്കുന്നവർക്ക് അതുമുണ്ട്. മൊത്തത്തിലൊരു ഓൾറൗണ്ടർ. സോ നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ്. ഇനി ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് വേണ്ടവർക്കാണെങ്കിൽ ആ ഒരു സപ്പോർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഒരുവിധം ഫോണുകളിലെല്ലാത്തിലും ഈ ഒരു പ്രോസസ്സർ തന്നെയാണ്. അതുപോലെ ഹൈ ഒ എസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ബേസ്ഡ് ആണ്. എത്ര വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ട് എന്നുള്ളതൊന്നും ഒരിക്കലും കണ്ടില്ല. ഈ ഹൈ ഒ എസ് എന്ന് പറയുന്നത് ഇൻഫിനിക്സ് ഫോണുകളിൽ കിട്ടുന്ന എക്സ് ഒ എസ് ഉണ്ടല്ലോ, അതിന് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഈ ഇൻഫിനിക്സ്, ഈ പറയുന്ന tecno, പിന്നെ ഐടെൽ എന്ന് പറയുന്ന കുറേ കൂടി ചീപ്പായിട്ടുള്ളൊരു ബ്രാൻഡ് ഉണ്ട്. അതൊക്കെ ഒരേ ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന ഫോണുകളാണ് ഈ പറയുന്ന മൂന്ന് ബ്രാൻഡുകളും. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ പെർഫോമൻസ് സൈഡിലോട്ട് വരുമ്പോൾ ചെറിയ ഗെയിം കാര്യങ്ങളൊക്കെ കളിച്ച് നോക്കി, അതായത് ടെമ്പിൾ റൺ കളിച്ച് നോക്കി, സബ്വേ സർഫർ പോലുള്ള ചെറിയ ഗെയിം കാര്യങ്ങളൊക്കെ കളിച്ച് നോക്കി, ഓക്കെയാണ്. പക്ഷെ പല സമയത്തും ഒരു ഫ്രെയിം ഡ്രോപ്പ് വരുന്നുണ്ട്. പക്ഷേ കാഷ്വലായിട്ട് കളിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. ഇനി സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ ഫോണ് സെറ്റപ്പ് ചെയ്ത് വരുന്ന സമയത്ത് ഇഷ്ടം പോലെ ബ്ലോട്ട്വെയർസ് ഉണ്ടായിരുന്നു, എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ടതായിട്ട് വരും. പിന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. ഇനി അത് മാത്രമല്ല, അത്യാവശ്യം വേണ്ട യൂസ്ഫുൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. അതായത് കിഡ്സ് മോഡ് വരുന്നുണ്ട്, ഫ്ലോട്ടിംഗ് വിൻഡോ, ഡൈനാമിക് പോർട്ട്, അതായത് ആപ്പിളിൻ്റെ ഡൈനാമിക് ഐലൻഡ് ഉണ്ടല്ലോ അതിൻ്റെ ഒരു വേർഷൻ ഇതിൽ കിട്ടുന്നുണ്ട്. സോ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യത്തിൽ കൺഫ്യൂഷൻ ഉള്ളത്, ഇതിന് എത്ര വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഓഫർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒരിക്കലും കണ്ടില്ല. മേ ബി ആൻഡ്രോയിഡ് ഫോർട്ടീനിൽ തന്നെ ഇത് ഒതുങ്ങുമായിരിക്കാം, അല്ലെങ്കിൽ ഒരു അപ്ഡേഷൻ കിട്ടുമായിരിക്കാം. നാൽപ്പത്തി എട്ട് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ, എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. ഇതിൽ എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ ഉപയോഗിച്ചിട്ട് നമ്മൾ വീഡിയോ കോൾ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ, അത് അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ. ഓപ്പോസിറ്റുള്ള ആളുകൾക്ക്, അതായത് നമ്മൾ നമ്മളെ കാണേണ്ട ആൾക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമ്മളെ കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഈ ഒരു റിയർ ക്യാമറ ഉപയോഗിച്ചിട്ട് നമുക്ക് മാക്സിമം ഫുൾ എച്ച് ഡി വീഡിയോസാണ് എടുക്കാനായിട്ട് സാധിക്കുക. സെൽഫി അങ്ങനെ തന്നെയാണ്. ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെങ്കിൽ ഓക്കെയാണ്. പിന്നെ ഒരു തരത്തിലുള്ള സ്റ്റെബിലിറ്റിയും കൊടുത്തിട്ടില്ല. കൈ ഇളകുകയാണെങ്കിൽ ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും നല്ല പോലെ ഷെയ്ക്കി ആയിട്ടുള്ള നല്ല കുലുക്കം ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യത്തിന് ഫോട്ടോസ് വീഡിയോസ് എടുക്കാം, അത്രമാത്രം. അതിനപ്പുറം കൂടുതലൊന്നും ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യേണ്ട. കണക്ടിവിറ്റിയുടെ സൈഡിൽ ഡാറ്റ ഉണ്ടല്ലോ, ഇൻ്റർനെറ്റ് സ്പീഡ്, അത് ഭയങ്കര സ്ലോ ആണ്. അത് വൈഫൈ ആണെങ്കിലും അതേപോലെ ഫൈവ് ജി ആണെങ്കിലും ഫോർ ജി ആണെങ്കിലും ഭയങ്കര ലാഗി ആയിട്ടുള്ളൊരു ഫീലാണ് ഓവറോൾ എനിക്ക് കിട്ടിയത്. ജിയോ സിം ഇട്ട് നോക്കി, ബി എസ് എൻ എൽ ഇട്ട് നോക്കി, വൈഫൈ കണക്ട് നോക്കി, എല്ലാം സ്ലോ തന്നെയാണ്. പിന്നെ ഫൈവ് ജിന്ന് കിട്ടുന്ന കോളിംഗ് എക്സ്പീരിയൻസ്, അതായത് കോൾ ഡ്രോപ്പ് ആവുക പോലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാത്ത രണ്ട് ഫീച്ചേഴ്സ് tecno ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അതായത് I R ബ്ലാസ്റ്ററിൻ്റെയും എൻ എഫ് സിയുടെയും. സാധാരണ നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് ആണ് കിട്ടാറ്, പക്ഷെ ഇവിടെ നമുക്ക് ഈ രണ്ട് ഫീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. സൈഡ് മൗണ്ടഡ് ആയിട്ടുള്ള ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടില്ല. നമ്മൾ ഈ ഒരു ആക്ഷനോട് കൂടിയിട്ട് ചെവിയിൽ വെച്ചാൽ മാത്രമേ ഡിസ്പ്ലേ, കോളിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ഓഫ് ആവുള്ളൂ. ആംബിയൻ സെൻസർ നമ്മൾ അകത്തുനിന്ന് പുറത്തേക്ക് പോയാലും പുറത്തുനിന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ ഡിസ്പ്ലേ ബ്രൈറ്റ് ആവുന്നത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. വളരെ സ്ലോ ആയിട്ടാണ് അത് വർക്ക് ആവുന്നത്. നമ്മളുടെ ഫേസ് യൂസ് ചെയ്തിട്ട് ഫോൺ അൺലോക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, പക്ഷെ അത് അത്ര സ്പീഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അല്ല കിട്ടുന്നത്, അതത്ര സെക്യൂറും അല്ല. എന്നാലും ഓക്കെ, ആ ഒരു ഫീച്ചറും ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി ബാറ്ററിയുടെ സൈഡിലോട്ട് വരുമ്പോൾ അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിക്ക് പതിനെട്ട് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ ഐപാഡിൻ്റെ കൂടെ കിട്ടിയ ഇരുപത് വാട്ടിൻ്റെ അഡാപ്റ്റർ വെച്ചിട്ടാണ് ഞാനിത് ചാർജ് ചെയ്യാറ്. ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ സീറോ ടു ഹൺഡ്രഡ് ഫുൾ ചാർജായിട്ട് കിട്ടുന്നുണ്ട്. എൻ്റെ അമ്മയുടെ യൂസിൽ രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കൽ മാത്രമാണ് അമ്മ ഇത് റീചാർജ് ചെയ്യാറ്. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിക്കൂറിൽ താഴെ, ആറ് മണിക്കൂറിനടുത്തായിട്ട് ഇതിന് സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. ഫോർ the price നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി പെർഫോമൻസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അബ്നോർമലായിട്ട് ബാറ്ററി ഹീറ്റ് ആവുക, ഇറങ്ങിപ്പോവുക, അതായത് ഐഡിൽ ഡിസ്ചാർജ് പോലുള്ള കാര്യങ്ങളൊന്നും ബാറ്ററിയുടെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. സിം ഇജക്ടറും ചാർജിങ് അഡാപ്റ്ററും ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഈ tecno കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഹൈ എൻഡ് വേരിയൻറ്റ് നോക്കിയാലും പതിനായിരം രൂപയ്ക്ക് മുകളിൽ പോകുന്നില്ല. പിന്നെ ഓഫർ സമയത്ത് പലപ്പോഴും ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് ഏഴായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുണ്ട് താനും. സോ ആ ഒരു പ്രൈസിന് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫൈവ് ജി മോഡലാണ് tecno pop nine എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു ഫോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം നോക്കുക, നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതിനടുത്തായിട്ട് ഇതിൻ്റെ സർവീസ് സെൻറ്റർ ഉണ്ടോ എന്നുള്ളത്. സോ അത്രയൊക്കെയാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. കൺസിഡർ ചെയ്യാം എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ബഡ്ജറ്റ് അത്രയും കുറവാണെന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. വേറെ എന്താ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.